Keralam ചർച്ച ചെയ്യുന്നത് ഷിരൂരിലെ രക്ഷാപ്രവർത്തനമാണ്. കാണാതായ ലോറിക്കും ഡ്രൈവർക്കുമായി നടക്കുന്നത് സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം. മലയാളിയും അത് കണ്ടും കേട്ടും ആശ്ചര്യപ്പെടുകയാണ്. എന്നാൽ കേരളത്തിനുമുണ്ട് ഇതുപോലൊരു അപകട റോഡ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള 42 കിലോമീറ്റർ റോഡ് മഴക്കാലത്ത് ആശങ്കയാണ്. 2017-ൽ റോഡ് നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം ഇതുവരെ ഗ്യാപ് റോഡിൽ മാത്രം ചെറുതും വലുതുമായ 6-ലധികം മലയിടിച്ചിലുകൾ ഉണ്ടായി. 2019 ഒക്ടോബറിൽ റോഡ് നിർമ്മാണത്തിനിടെ ഉണ്ടായ മലയിടിച്ചിലിൽ 2 തൊഴിലാളികൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിൽ ഒരാളുടെ മൃതദേഹം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഒരു മണ്ണുമാന്തി യന്ത്രവും അന്ന് മണ്ണിനടിയിലായിരുന്നു. മഴ ശക്തിപ്പെട്ടാൽ ഗ്യാപ് റോഡിൽ കൂടി ജീവൻ പണയം വെച്ച് വേണം യാത്ര ചെയ്യാൻ. ചെറിയ കുന്നിന്റെ വലിപ്പമുള്ള പാറക്കല്ലുകൾ വരെ റോഡിൽ വീണിരുന്നു. ഗതാഗതം ദിവസങ്ങളോളം തടസ്സപ്പെടും. ഈ വർഷം ജൂൺ 9-ലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് പ്രദേശത്ത് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. 2023 ജൂലൈയിലും വൻതോതിൽ മലയിടിച്ചു. 2017 ഓഗസ്റ്റിലാണ് ദേശീയപാത നവീകരണത്തിന്റെ ഉദ്ഘാടനം നടത്തിയത്. മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള 42 കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണത്തിന് 381 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. 2 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനായിരുന്നു ദേശീയപാതാ വിഭാഗത്തിന്റെ തീരുമാനമെങ്കിലും പല കാരണങ്ങളാൽ ഇത് 6 വർഷം വരെ നീണ്ടു. 2018-ലെ പ്രളയം തുടർന്നുണ്ടായ കോവിഡ് മഹാമാരിയും റോഡ് നിർമ്മാണത്തെ ബാധിച്ചു. ദേവികുളം, ഗ്യാപ്, ആനയിറങ്കൽ എന്നിവിടങ്ങളിലെ 2.5 കിലോമീറ്ററോളം റോഡിലെ മരം മുറിച്ചു നീക്കുന്നത് സംബന്ധിച്ച് വനം വകുപ്പുമായുണ്ടായ തർക്കവും നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകാൻ കാരണമായി. അങ്ങനെ പാളിയ നിർമ്മാണങ്ങൾ ഈ റോഡിനെ അപകട മേഖലയാക്കി. 2024-ലും വലിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായി ഈ സ്ഥലത്ത്. ഈ മാസം അപകട സമയത്ത് പാതയിൽ വാഹനങ്ങളോ യാത്രക്കാരോ ഇല്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി എന്നതാണ് വസ്തുത. ഈ മഴക്കാലത്തും ഗ്യാപ് റോഡിൽ ഉൾപ്പെടെ ഹൈറേഞ്ചിൽ രാത്രികാല ഗതാഗതം നിരോധിച്ചിരുന്നു. അതിനാലാണ് ഈ സമയം ഇവിടെ വാഹനങ്ങൾ ഇല്ലാതിരുന്നത്. മണ്ണും കല്ലും മരങ്ങളും ഉൾപ്പെടെ വീണ് റോഡ് പൂർണ്ണമായും മൂടി. ഗ്യാപ് റോഡിൽ പാറ പൊട്ടിച്ച് വീതി കൂട്ടിയ ഭാഗത്താണ് പതിവായി മണ്ണിടിയുന്നത്. പതിവ് തെറ്റിച്ച് ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അകലെയാണ് ഇത്തവണയും മണ്ണിടിഞ്ഞത്. അശാസ്ത്രീയ പാറ ഖനനമാണ് മലയിടിച്ചിലിന് കാരണമെന്നാണ് കണ്ടെത്തിയത്. റോഡിന്റെ നിർമ്മാണ സമയത്ത് മലയിടിഞ്ഞ് 2 പേർ മണ്ണിനടിയിൽപ്പെട്ടിരുന്നു. ഇതിൽ ഒരാളുടെ മൃതദേഹം ഇതുവരെ കിട്ടിയിട്ടില്ല. 381.76 കോടി രൂപ ചെലവിട്ടാണ് ദേശീയപാതയുടെ മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെയുള്ള 42 കിലോമീറ്റർ നിർമ്മിച്ചത്. മഴ മൂലമുള്ള മലയിടിച്ചിലും ഗതാഗത തടസ്സവും ഇവിടെ പതിവാണ്. ഈ റോഡ് കർഷകർക്കും ദുരിതമാണ്. 2020 ഓഗസ്റ്റ് 6-നുണ്ടായ മലയിടിച്ചിലും 2 കർഷകരുടെ കൃഷിഭൂമി കൃഷിയോഗ്യമല്ലാതെയായി. പല സമയത്തായുണ്ടായ മലയിടിച്ചിലിൽ 20-ലേറെ കർഷകരുടെ കൃഷിഭൂമി പാറ വീണ് നശിച്ചു.
ഇതിൽ 2 കർഷകർക്ക് മാത്രമാണ് കരാർ കമ്പനി നഷ്ടപരിഹാരം നൽകിയത്. ഇവിടെ മലയിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള മുന്നറിയിപ്പ് സംവിധാനമൊരുക്കാൻ ദേശീയപാതാ വിഭാഗം തീരുമാനമെടുത്തിരുന്നു. മാണ്ഡി IIT, Indian കരസേന, Defence Research and Development Organisation എന്നിവ സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ചെലവ് കുറഞ്ഞ landslide detection system gap റോഡിൽ ഉപയോഗിക്കാൻ ഒരു വർഷം മുൻപ് ദേശീയപാത വിഭാഗം തീരുമാനമെടുത്തിരുന്നു. പദ്ധതിക്ക് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതിയും കിട്ടി. എന്നാൽ ദേശീയപാത വിഭാഗം ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചില്ല.